കറി ആക്കിക്കൊണ്ടിരിക്കാലെ ചട്ടി പകർത്തുന്ന നികി.
നിക്കി.
ഒരമ്മായിയമ്മ എന്നുള്ള നിലയിൽ അമ്മക്ക് ചെറിയ രീതിയിൽ പോരെടുത്തൂടെ മരുമോളോട്? ഇവിടെ അടുത്തെത്തി പറഞ്ഞിട്ട് കുറെ നേരമായിട്ട് കാണുന്നില്ലല്ലോ. ഹായ്. ഇന്ന് ഞങ്ങ ഇതുവരെ പോവാത്തൊരു വീട്ടിലേക്കാണ് പോകുന്നത് ആദ്യമായിട്ട്.
അതെ, ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരാളെ വീട്ടിൽ.
അതെ, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളുടെ വീട്ടിലേക്കാണ് ഫസ്റ്റ് ടൈം ഒരു യാത്ര, അല്ലെ? അപ്പൊ നിങ്ങളൊന്ന് ഗസ് ചെയ്യ്, ഞങ്ങൾ അവിടെ എത്തുന്നിടത്തോളം വരെ ആരുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നതെന്ന്, അല്ലെ? എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അപ്പൊ ആളെ കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവും.
മനസ്സിലാവും. അപ്പൊ പോവാം നമുക്ക് എന്നാല്.
ഒരാളെ വീട്ടിലേക്ക് മാത്രല്ല കേട്ടോ, വേറൊരാളെ
അവിടെ നിന്ന് നിങ്ങൾക്കറിയുന്ന വേറൊരാളുടെ വീട്ടിലേക്കും പോകും. അപ്പൊ എന്തായാലും പോവാ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അതൊരു ക്ലൂ ആണ് കേട്ടാ. ഒരു സ്ഥലത്ത് പോയാൽ രണ്ടാളെ വീട്ടിലെത്തും.
അതന്നെ. അപ്പൊ കമോൺ അച്ഛാ, അമ്മ, നമ്മൾ പോയേ.
അമ്മ, നമ്മൾ പോയി.
ആ, ഓക്കെ, എന്നാ ബാ. അതൊരു കിലോ മതി. ആ, അല്ല, അതൊരു കിലോ എടുത്തോ, വേറെ ഒരു കിലോ കൂടി വേണോ? കൈ പിടിക്കാൻ.
ഹെൽമെറ്റ് എടുക്കുവേ.
അങ്ങനെ ഞങ്ങൾ ഒരു പാലത്തിലെത്തി, അല്ലേ? ഒരു വീട്ടിലേക്ക് വരുന്നെന്നെല്ലാം പറഞ്ഞ് വന്നിട്ട് ഒരു പാലത്തിലാ നിൽക്കുന്നത്. ഇതേതാ പാലം? മയിൽപ്പാലം എന്നാണ് ഈ പാലത്തിനെ പറയുന്നത്. മടക്കര പാലം അല്ലേ? ആ, പക്ഷെ മനസ്സിലായിട്ടുണ്ടാവും.
പറഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
എന്നാലും ഇത് കാണിച്ചു തരാം കേട്ടോ.
ആ വീട്ടിലേക്കാണ്.
നമ്മൾ പോകുന്ന വീട് എന്ന് പറഞ്ഞാൽ ദേ ആ വീടാണ്.
ഒരു അമ്പലാണ് കേട്ടാ.
ആ, ഇതൊരു ക്ഷേത്രമാണ്. പൊട്ടൻകാവ് അല്ലേ? അതെ, പൊട്ടൻകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രമാണ്. ദേ, ഇതാ കാണുന്ന വീട് കണ്ട, ആ വീടാണ് നമ്മുടെ വീട്. ഇനിയിപ്പോ മനസ്സിലായോ എല്ലാവർക്കും?
അതെ.
ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അതെ, ഇനി അങ്ങോട്ട് ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാം, അല്ലേ?
പോയാല് സഞ്ചരിച്ചിന്റെ വീടാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. രജീഷ് ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ എവിടേക്കാണ് വരണേന്ന്. ക്ലൂ ഒന്നും കൊടുക്കാണ്ട് വന്നതാണ്.
അതെ.
ആ, ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ദേ, രജീഷ് ഇങ്ങനെ നമ്മുടെ അമ്മുവിന്റെ വീട്ടിലേക്കാണ്.
ഇത് അമ്മുവിന്റെ അച്ഛൻ കേട്ടാ, രജീഷിന്റെ അച്ഛൻ.
രജീഷിന്റെ അച്ഛനാണ്. അതെ അതെ, നമ്മുടെ അമ്മുവിന്റെ സന്തര വ്ളോഗിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീടും കാര്യങ്ങളൊക്കെ. എന്നാലും അന്ന് എല്ലാവരും ചോദിച്ചിരുന്നു അല്ലേ? ഇതാണ് വീട് കേട്ടോ. അതെ, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വീട്. ഹായ്, എന്ത് പറയുന്നു?
സുഖം.
കല്യാണം കഴിഞ്ഞിട്ട് സന്തര വീഡിയോയിലാണ് എല്ലാരും നിന്നെ കണ്ടത്. നിങ്ങൾ രണ്ടാള്. പണിയുണ്ടോ മോനെ? കുഴപ്പമില്ല. ഇതാണ് വീട്. ഏ?
നമ്മളെ വീഡിയോയിൽ അമ്മുവിനെ കണ്ടിട്ടുണ്ടായി.
നമ്മുടെ വീഡിയോയിൽ കല്യാണത്തിന്റെ റിസപ്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് അമ്മുവിനെ കാണുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ആരോടാണ്, ആരുടെ വീട്ടിലൊക്കെ പോണേന്നൊന്നും പറയാണ്ട് വന്നേ ഇങ്ങോട്ട്. അമ്മുവിന്റെ ഒക്കെ അടുത്ത് പറഞ്ഞത്. ഫാൻ ഇടണ്ടടി, കുഴപ്പമില്ല.
അന്ന് അമ്മുവിന്റെ അടുക്കള കാണാൻ വരുന്നതില് ഞങ്ങൾ വന്നിട്ടില്ല. കൊറേ ആൾക്കാർ സന്ദേശിന്റെ വ്ളോഗിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഞങ്ങൾ വരാഞ്ഞേ?
എല്ലാരും ചോദിച്ചത് അതാണല്ലേ. അന്ന് നമ്മളിവിടെ ഉണ്ടായിട്ടില്ല. ആലുവയിൽ നമ്മുടെ മറ്റേ യൂട്യൂബിന്റെ മീറ്റപ്പിന് പോയോണ്ടാണ് വരാഞ്ഞത്. അല്ലാതെ വേറെ ഒന്നും അല്ല. അല്ലെങ്കിൽ ഞങ്ങൾ അതുകൊണ്ടാണ് ഇപ്പൊ വന്നത്.
അതുകൊണ്ടാ ഞങ്ങളിപ്പോ വന്നത്.
പിന്നെ ഇവരൊന്ന് ക്ഷണിക്കാനും കൂടി വന്നതാണ് വീട്ടിലേക്ക്. കല്യാണം കഴിഞ്ഞിട്ട് ഇവരൊന്ന് വിരുന്ന് വിളിക്കണ ഒരു ചടങ്ങില്ലേ, അല്ലേ? അതെ, അപ്പൊ കല്യാണത്തിന്റെ വിരുന്ന് വിളിക്കാൻ വേണ്ടി വന്നതാണ്. എടി, അടുക്കളയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും.
വാ, ഇതാണ് അമ്മുവിന്റെ അടുക്കള.
ഇതാണ് അമ്മുവിന്റെ വീട്. ഇതാണ് അമ്മുവിന്റെ അടുക്കള. അമ്മ നമ്മൾ വരണോണ്ട് നല്ല വൃത്തിയാക്കിയിട്ടേക്കണം, അല്ലേ? ഞാൻ വെറുതെ പറഞ്ഞ.
നല്ല വൃത്തിയുണ്ട്. കാരണം അന്ന് സന്ദേശം എനിക്ക് അയച്ചു തന്നെ.
അതെ,
അപ്പൊ നല്ല വീട് neat and clean ആക്കിയിട്ടിട്ടുണ്ട്.
അടിപൊളി, കൊള്ളാം.
അമ്മു ഇടയ്ക്കിടെ വെള്ളം കുടിക്കട്ടെ.
വർക്ക് ഏരിയ. കുറച്ച് വെള്ളമെല്ലാം കുടിക്കട്ടെ കേട്ടോ നമ്മളെന്നാ പിന്നെ ഇവിടെ വന്നിട്ട്. എന്നിട്ട് ഇനി വിശദമായിട്ട് പിന്നെ കാണിച്ചു തരാം. അമ്മു എന്തെല്ലോ കൊണ്ടുപോയിട്ട് നിരത്തുന്നുണ്ട് അല്ലേ? ഞങ്ങളിത് അങ്ങനെ വെള്ളവും ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗ്ലാസ്, വെറൈറ്റി ഗ്ലാസ് അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോ തന്നെ.
കൊള്ളാം. അതെ.
വെള്ളം നല്ല രസമുണ്ട്.
എന്തായാലും ഇതൊക്കെ എടുത്ത് അടിച്ചിട്ട് വേണം ഇനി വേറൊരാളുടെ വീട്ടിലേക്ക് പോകാനായിട്ട്.
അതെ, ഇനി എല്ലാവർക്കും അറിയാം.
ചായ ഇവിടെ നിന്ന്, ചോറ് വേറൊരു സ്ഥലത്തു നിന്നാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
സന്ദേശിന്റെ വീട്ടിലായിരിക്കുന്നു.
അതെ. അപ്പൊ എന്തായാലും നമ്മൾ ചായ എല്ലാം കുടിച്ചു, അമ്മുവിന്റെ വീടെല്ലാം കണ്ടു അല്ലേ? ആ, ഇഷ്ടപ്പെട്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ വീട്?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മുവിനോട് അതാ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എനിക്കും.
പരിസരം എല്ലാം.
അതെ, എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തോ വീട്ടിലൊരു നമുക്കൊരു ചില വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവും. അതുപോലെ ഞങ്ങൾക്ക് ഈ വീട്ടിൽ വന്നിട്ട് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെട്ടു. മുകളിലും കൂടി കാണാവാ.
അമ്മു, നിന്റെ അഭിപ്രായം എന്താ ഈ വീട്ടിൽ വന്നിട്ട്?
നല്ല വീട്.
നിനക്കിഷ്ടം?
ഇഷ്ടായി.
എങ്ങനെയുണ്ട് ഇങ്ങോട്ട് അമ്മുവിന്റെ അഭിപ്രായം ചോദിച്ചില്ല.
അതെ.
തൃശ്ശൂരിൽ നിന്നും പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് പറയുന്നു പുതിയ ജീവിതവും കാര്യങ്ങളൊക്കെ? നീയും പാടാ ഇങ്ങോട്ട്. നീ നിക്ക്, നിന്നെ എന്ത് പറയുന്നു രണ്ടാളുടെ പുതിയ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല ജീവിതം.
ഏ?
നല്ല ജീവിതം.
ഇത് ഓഫാക്കി, ഫാനൊന്ന് ഓഫാക്കി. എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു രണ്ടാളും അല്ലേ?
അതെ,
ചെറുപ്പം മുതൽക്കേ ഒരു അമ്മയുടെ ഒന്നും സ്നേഹമൊന്നും ഇല്ലാണ്ട്.
പറയുന്നേ, അമ്മ പറയുന്നു, ഇങ്ങനെ ഒറ്റക്ക് രജീഷ് ജോലിക്ക് പോകുമല്ല, മിണ്ടി അമ്മയും കൂടി, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു നമ്മ ഇപ്പൊ എന്നോട് പറയുന്നു.
അതൊന്നും കുഴപ്പമില്ല മോളെ, അതൊന്നും നമുക്ക് ഇതൊക്കെ നമ്മ വിധിയല്ലേ അല്ലേ? അപ്പൊ ഇനി രണ്ടാളും സ്നേഹത്തോടെ
ഫോണും ടിവിയും നോക്കി ഇരിക്കുക.
അതൊന്നും കുഴപ്പമില്ല, രണ്ടാളും സ്നേഹത്തോടെ അങ്ങോട്ട്
പഠിക്കാൻ എന്തെങ്കിലും പോ.
അങ്ങനെ എന്തെങ്കിലും നോക്കുക, എന്തെങ്കിലുമൊക്കെ പഠിക്കുക അല്ലേ? ബാ, നമുക്ക് ഇവരുടെ റൂമിൽ കാണാം.
നല്ല കമ്പനി കൊടുത്തൊരു അച്ഛനുണ്ട്.
അച്ഛനുണ്ട് ഇവിടെ. അച്ഛനാണ് ഒരു കമ്പനിക്കുള്ളത്. എന്തായാലും നിന്റെ റൂം ഒന്ന് കാണിച്ചേക്കാം. സന്ത കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്ന് കാണാം. ബാ. ഇപ്പൊ അങ്ങനെ സ്റ്റെപ്പ് കയറി വന്നു നമ്മൾ. ദേ, ഇവിടെ ഒരു നല്ല ഒരു ഹാളൊക്കെ ഉണ്ട്. നല്ല നല്ല കാറ്റ്. ഇതാ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇത് കേട്ടാ. കണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്നാല് നമ്മ നേരത്തെ കാണിച്ചു തന്ന പാലമാണ് ആ കാണുന്നത് കേട്ടോ. ഇതാ, ആ പാലത്തുമ്മ നിന്നിട്ടാണ് നമ്മൾ അമ്മുവിന്റെ വീടെന്നും പറഞ്ഞ് കാണിച്ചു തന്നത്. ആ കാവില്ലേ, പൊട്ടൻകാവാണ്. കണ്ട, ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. നല്ലൊരു ബാൽക്കണി അല്ലേ? അടിപൊളി. അവിടെ പുഴയാണ്, അവിടെയും പുഴയാണ്, ഇവിടെയും പുഴയാണ്, മൊത്തം പുഴയാണ്. കണ്ട, നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്, നല്ലൊരു ബാൽക്കണി. കൊള്ളാം എന്തായാലും. ഇതാണ് ഇതൊരു റൂം. പിന്നെ ഇതാണ് നമ്മുടെ രജീഷിന്റെ അമ്മുവിന്റെ ബെഡ്റൂം. രണ്ടാളുടെ ഒരു ഫോട്ടോ എടുക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഫോട്ടോ ഉണ്ട്, അടിപൊളി, കൊള്ളാം. എന്താ, ഇതാണ് ബെഡ്റൂം കേട്ടാ. ഒരു ബാത്റൂമും ഉണ്ട്. നല്ല കൊള്ളാം, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടമായിടി, നല്ല ഭംഗിയുണ്ട് കേട്ടാ. നമ്മുടെ വീഡിയോ കാണുന്നവരോട് എന്താ നീ പറയാനുള്ളത്? അന്ന് കല്യാണത്തിന്റെ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും, നിന്നെ എല്ലാവരും ചോദിക്കലുണ്ട്. എന്താ പറയുന്നത് എല്ലാവരോടും?
ഇപ്പൊ എവിടെ ചെന്നാലും എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട് അമ്മു അല്ലേ. എല്ലാവരും തരുന്ന സ്നേഹത്തിനും എല്ലാത്തിനും നന്ദി.
ഒരുപാട് നന്ദി അല്ലേ?
ഒരുപാട് നന്ദി.
അതാണ്. ബാ, എന്നാ പിന്നെ നമുക്ക് അല്ല വന്ന കാര്യം പറഞ്ഞില്ല നിക്ക് ഇവരോട്.
നിഗി, നമ്മ വന്ന കാര്യം പറഞ്ഞില്ല, അതെന്താ പറയാത്തെ?
പിന്നെ എനിക്ക് അന്ന് എന്താ പറയണ, എനിക്ക് ഗിഫ്റ്റ് തന്ന ചേച്ചി, ഈ ഒരു ലോക്കറ്റ് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചീനോട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ചേച്ചീന്റെ കാര്യം
ചേച്ചി കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും ചേച്ചിയോട് പ്രത്യേകം thanks എല്ലാം അമ്മ പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മ വന്ന കാര്യം പറഞ്ഞില്ല, അത് പറ നിഗി, നമ്മ എന്തിനാ വന്നേ, അത് പറ.
അവരോട് പറഞ്ഞോ, അപ്പൊ പറ.
ആ, അപ്പൊ നമ്മളെന്തായാലും വന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ നിക്കൂടാ. ആ, എന്താന്ന് അതിനിടക്ക് അങ്ങോട്ട് ഓടി. അതവര് തുണി അലക്കി വിരിക്കുന്ന സ്ഥലം അല്ലേ? അപ്പോ നമ്മൾ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിരുന്ന് ക്ഷണിക്കാനാണ് അല്ലേ?
ഇവരെ വീട്ടിലേക്ക്
കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് ഏട്ടനും ചേച്ചിയും കൂടി വീട്ടിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്തായാലും ഈ ശനി ഞങ്ങൾ വിളിക്ക്, ശനിയാഴ്ച ഒക്കെ ഫ്രീ ആയിരിക്കുമെന്ന് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച വീട്ടിലേക്ക് വരിക, നമുക്ക് അവിടെ നിന്നിട്ട്.
ഞായറാഴ്ച നിങ്ങൾക്ക് പോണെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച പോകാം.
അതെ, എന്തായാലും ഇവർക്ക് ഞായറാഴ്ച അങ്ങോട്ട് തൃശ്ശൂർക്ക് പോകണമെന്ന് പറയുന്നുണ്ട്.
ഇവര് തിങ്കളാഴ്ച തൃശ്ശൂർക്ക് പോകും.
പോണെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങോട്ടേക്ക് ക്ഷണിക്കാനാ വന്നത്, വരിക കേട്ടാ. അപ്പൊ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നില്ല. ഇവര് ശനിയാഴ്ച വീട്ടിലോട്ട് വരട്ടെ. നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ, ഇനി ഇവര് നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് അതും കൂടി കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഇവിടുന്ന് നേരെ സഞ്ചരിച്ചിട്ട് വീട്ടിലേക്ക്.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്, വേറൊരു വീട്ടിലേക്ക് പോവാം. അതന്നെ. എന്നാ വാ, കമോൺ. ടാറ്റാ അമ്മോ, ടാറ്റാ.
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 ശരി കേട്ടോ, വാ.
ചെമ്മിപ്പുളി, ചെമ്മിപ്പുളി അല്ലേ? ബിലിമ്പി എന്നാ നിക്ക് എന്നാ പറയല്? ബിൽമ്പി. നിക്ക് കണ്ണൂർ ഇവിടെ ബിൽമ്പി എന്നാ പറഞ്ഞേട്ടാ. ചെമ്മിപ്പുളിയാണ് സംഭവം. ചെമ്മിപ്പുളി, ഇരുമ്പമ്പുളി, ചെമ്മിപ്പുളി എന്നൊക്കെ പറയും അല്ലേ? പല സ്ഥലത്ത് പല പേരാണ്. നമ്മള് ചെമ്മിപ്പുളി എന്നാ പറയല്. നീ എന്നാ പറയല്? തൃശ്ശൂർ ഇരുമ്പമ്പുളി, കണ്ണൂര് നീ എന്നാ രജിസ്റ്റർ? വിലുമ്പി. ആ, കണ്ണൂര് വിലുമ്പി. പല പല പേരാണ് ട്ടോ ഇതിന്. ഞങ്ങൾ അവിടെ നിന്ന് ദേ ഇവിടേക്ക് എത്തി.
അതെ.
എന്തുവാ? ഒന്നുമില്ല കാര്യമായിട്ട്. വാ. കുറച്ച് കല്ല് വാരി വെച്ചതാ. ഞാൻ വരുന്നോണ്ട് ഷർട്ടൊക്കെ ഇട്ട് നിക്കാണ്. അല്ലെങ്കിൽ അന്നത്തെ പോലെ വീഡിയോയിൽ എടുക്കാൻ.
അച്ഛനെ മോനെ ഞാൻ വിശ്വസിക്കില്ല.
അവരെ വിളിച്ചിട്ടുണ്ട് കേട്ടാ. അവരപ്പൊ ശനിയാഴ്ച വരാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ശനിയാഴ്ച അങ്ങോട്ടേക്ക് വാട്ടാ. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി അവിടെ അടിച്ചു പൊളിക്കാം. എന്നിട്ടാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അന്ന് എന്താ സ്പെഷ്യൽ? സബിളിന്റെ ബിരിയാണി ആക്കാം നമുക്ക്. ആ, സബിളിയ സ്പെഷ്യൽ ബിരിയാണി. എന്നിട്ട് നമുക്ക് അളിയനെ അഭിനയിച്ചിട്ട് എന്താ അളിയ, കമന്റ്സ് കംപ്ലീറ്റ് അളിയൻ കൊണ്ടുപോയല്ല. അമ്മാവന്റെ അഭിനയം തകർത്ത് എന്ന് പറഞ്ഞിട്ട്.
രാത്രി വരെ കമന്റ്സ് വായിക്കലാ പണി.
അളിയൻ ഫുൾ ടൈപ്പ് വിളിച്ചിട്ടുള്ള അളിയനെ കമന്റ്സ് വായിക്കൽ തന്നെ. എല്ലാരോടും thanks പറ.
Thanks എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ എന്നാ പിന്നെ എന്തായാലും ഇവിടെ കയറിയിട്ട് സന്ദ്ര പരീക്ഷണം എന്താണെന്ന് അറിയില്ല, അത് കഴിക്കട്ടെ. അതെന്തായാലും അവളുടെ വീഡിയോയിൽ വരും, പിന്നെ സനീസ് വ്ലോഗിൽ വരും. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാം. ശനിയാഴ്ച അവര് വന്നതിന് ശേഷം കാണാം. Okay, ready?
ടടങ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ ആരെ കാത്തിരിക്കുന്നു?
അമ്മൂനെല്ലാം കാത്തിരിക്കുന്നു.
അതെ, 2 ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മൾ കാണുന്നത്. ഇന്നാണ് അവർ വരുന്ന ദിവസം. എനിക്ക് തിരക്ക് പിടിച്ച പണിയിലാണ്. സമയം വൈകുന്നേരമായിട്ട് അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നില്ലേ, 5:30 മണിയായി. അപ്പൊ എന്തായാലും ഇവിടെ ചിക്കൻ കറി ആക്കുന്നുണ്ട്, ചിക്കൻ പൊരിച്ചത്, പിന്നെ മീൻ അല്ലേ? വേറെ എന്തൊക്കെയാണ് പരിപാടി നിക്ക്?
വേറെ ചപ്പാത്തി.
ചപ്പാത്തി, ചോറ്, അതൊക്കെയാണ് ഇന്ന് വൈകുന്നേരം. പിന്നെ നാളെ രാവിലെ, അല്ല, നാളെ ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്താണെന്ന് സൺഡേ കൂടെയൊക്കെ വന്നിട്ട് തീരുമാനിക്കാന്നുള്ള പ്ലാനിലാണ് നമ്മളല്ലേ?
അതെ.
യെസ്. അപ്പൊ എന്തായാലും അവരെ വെയിറ്റ് ചെയ്യണം.
ഇനി ഏതായാലും അവര് വന്നിട്ട് കാണാം.
വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ അമ്മ ഏറ്റെടുത്തേക്കാണ് കേട്ടോ. അവര് വരുന്നതിന്റെ മുന്നോടിയായിട്ട് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ചു തുടച്ചിടുക അല്ലേ? യെസ്.
ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇടണ്ടേ?
പിന്നെ ഇട്ടോ, നല്ലല്ലേ?
നമ്മ അവര് വന്നാലും വന്നില്ലെങ്കിൽ നമ്മുടെ വീട്
വൃത്തിയാക്കണം. അതെ, എനിക്ക് എപ്പോഴും സംഭവിക്കുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ ചെറിയ ചട്ടിയിൽ വെക്കും, എന്നിട്ട് ഇരട്ടി പണിയാക്കും. എന്നിട്ട് ഇതിനകത്ത് കൊള്ളാണ്ടാവുമ്പോ, ഇതുണ്ട് ഇപ്പൊ ചട്ടി ചെറുതായി, കൊള്ളാണ്ടാവുമ്പോ അടുത്ത ചട്ടിയിലേക്ക് മാറ്റും. കണ്ടോ, അതെ, ഇപ്പൊ അടുത്ത ചട്ടി കഴുകുന്നുണ്ട്. നിനക്ക് സ്ഥിരമുള്ള പരിപാടിയല്ലേ പാത്രം മാറ്റല്? ആദ്യം ഇരട്ടിപ്പണിക്ക് ആദ്യം വലിയ ചട്ടിയിൽ വെച്ചാ പോരെ?
ഞാൻ വിചാരിച്ച
ആദ്യം എന്തോ ലാഭം നോക്കും, എല്ലാ ചട്ടിയും കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ചെറിയ ചട്ടി മാറ്റി ഇനി വലിയ ചട്ടിയിലേക്ക് പകർത്തണം. പകർത്തിക്കോ, പകർത്തിക്കോ.
വെക്കണമെങ്കി പതട്ടാ.
പിടിച്ചമ്മേത് പകർത്ത് പകർത്ത് കറി ആക്കിക്കൊണ്ടിരിക്കാലെ ചട്ടി പകർത്തുന്ന നികി.
നിക്കി.
ഇനി ആ പാത്രം കഴുകണം, ഈ പാത്രം കഴുകണം. എന്തുണ്ടമ്മേ മരുമോളുടെ അവസ്ഥ? എന്തുണ്ടമ്മേ? അമ്മ എന്തൊന്നും പറയാത്ത ഒരമ്മായി അമ്മ എന്നുള്ള നിലയിൽ അമ്മക്ക് ചെറിയ രീതിയിൽ പോരെടുത്തൂടെ മരുമോളോട്? ഏ?
അമ്മ അത് വലിയാക്കി വെക്കുമ്പോ പറയല്.
ഏ?
അത് ഗ്യാസുമ്മ വെക്കുന്നോണ്ടാണ്. ഗ്യാസുമ്മ ഈ വലിയേറ്റ് വെക്കുമ്പോ തീ മര്യാദ.
ചെറുതായിട്ട് പോരെടുത്തൂടെ അമ്മക്ക്?
എനിക്കാ?
അമ്മക്കേ അല്ല, അമ്മ പറയും ഞാനേ പോര് കൊണ്ട് സഹിച്ചിട്ടാണ് ഇവിടം വരെ ഞാനിനി വേറെ പോരെടുക്കാൻ.
പോരെടുത്തിട്ട് എവിടെ ഞാനേ
ഇവിടെ കൽത്തപ്പം, പിന്നെ കേക്ക്, മസാല.
ഇത് നമ്മള് മസാല പന്നീന്നാണ് നമ്മളെ ഇന്ന നാട്ടിൽ പറയലേ.
നമ്മളന്ന് നിസേന്റെ അടുത്ത് പോയപ്പോ ദിൽകുഷ്, ദിൽകുഷ്.
ദിൽക്കുഷ് എന്ന് പറയുന്നുണ്ടായി. അത് ഇത് ഇതിനാ ഉള്ളിൽ ഇത് ഇങ്ങനെ വെച്ച സംഭവം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയലെന്നൊന്ന് കമന്റ് ചെയ്യണേ.
ആ, ഇവിടെ മസാല പന്നി.
മസാല പന്നീന്നാ പറയലേ.
ദിൽകുഷ് ഒക്കെ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണൂരപ്പം, ഇത് സദാ കേക്ക്.
കണ്ണൂരപ്പല്ല, കൽത്തപ്പം.
സോറി, കൽത്തപ്പം. ആ.
കൽത്തപ്പം. ഇത് പൈനാപ്പിൾ.
കേക്ക്. പിന്നെ ഇത്
ഇത് നമ്മളെ ഉദയ ബേക്കറിയിലെ, നമ്മളെ നാട്ടിലത്തെ ഒരു ബേക്കറിയാണ് കേട്ടോ, സോമേട്ടന്റെ ബേക്കറി.
സോമേട്ടൻ പറഞ്ഞത് സ്പെഷ്യൽ ഐറ്റമാണ് ഈത്തപ്പഴത്തിന്റെ ആണെന്ന് പറഞ്ഞു.
ആണ്, ഈന്തപ്പഴത്തിന്റെ കേക്കാണ് എന്ന് പറഞ്ഞിട്ട്.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നമ്മൾ എന്തായാലും.
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ പറഞ്ഞു.
അതെ, ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി അല്ലേ മകളെ?
അതെ, ഇനി
ഇനിയിപ്പോ ചിക്കൻ പൊരിച്ചത് കേട്ടോ. എനിക്കിടെ ചിക്കൻ പൊരിച്ചത് അടിപൊളിയാണ്. എപ്പോഴും ചിക്കൻ പൊരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സൂപ്പറായിട്ട് പൊരിക്കും.
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പൊരിച്ചത് ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല.
അത് ഇത് ടേസ്റ്റ് ഉണ്ടാവോ?
ഇത് ടേസ്റ്റ് ഉണ്ടാവുന്ന തോന്നുന്നേ.
അവര് വന്ന് വാ വാ. ഇന്ദ്ര ഓടിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അടുത്തെത്തിന്ന് പറഞ്ഞിട്ട് കൊറേ നേരമായിട്ട് കാണുന്നില്ലല്ലോ. ആ, ബാബാ. ദൈവമേ, എന്തോ വലിയ വലിയ സഞ്ചിയൊക്കെ ഉണ്ടല്ലോ കയ്യില്. ഇത് വലിപ്പം കൂടുതലാണല്ലോ സഞ്ചിക്ക്. എന്റെ മോളെ, ഐസ്ക്രീമാ? അങ്ങോട്ട് തന്നെ ഫാമിലി ആയിട്ട് കൊണ്ടുപോയിക്കോ. Welcome, welcome, welcome. കേറ്, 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 കേറ്. അപ്പൊ എന്തായാലും ഇവരിവിടെ വന്നിട്ടുണ്ട്. ഇനി കുറച്ചകത്തേക്ക് കയറിയിട്ടേക്കാം. ബാക്കി വിശേഷങ്ങളൊക്കെ അമ്മു അവിടെ നിന്ന് കണ്ടതല്ലേ, അല്ലേ?
അതെ.
വന്നപ്പോ എല്ലാം ഇല്ലേ? അത് ചായ കളഞ്ഞു. നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? അമ്മ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റില്ലേ? ആ, വെക്ക്, വെക്ക്. റെഡി, പോട്ടെ.
ചായ മൊത്തം മറിഞ്ഞു.
കുഴപ്പമില്ല. ദോ, ഞാനിത് അങ്ങോട്ടേക്ക് എടുക്കാം.
അതെ, എടുത്തിട്ട് അങ്ങോട്ട് പോയിക്കോ. പോകാൻ കാണുമ്പോഴാണ് എനിക്ക്
ഓ, ഇപ്പൊ അങ്ങനെയായ? ചായ കുടിക്ക്.
ആ, എന്നോട് പറഞ്ഞേ, അമ്മു എന്നെ വിളിച്ചോണ്ടിരിക്കുന്നേ. ഞാൻ പറഞ്ഞ്, വിളിക്ക് രജീഷ.
സന്ധ്യനോടെല്ലാം വരാൻ പറഞ്ഞിട്ടുണ്ടേ. സന്ധ്യ സഭയിലൊക്കെ വലയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്. അവരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കാലോന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നോക്കുമ്പോ അവർക്ക് സഭയിലെ വലയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അത് വരുമ്പോ വരട്ടെ. എന്തായാലും നമുക്ക് എന്താ ചോദിച്ചേ?
എന്തെങ്കിലും എടുത്തിട്ട്.
പേരാന്നാ ചോദിച്ചേ?
വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരെങ്ങനെയാ?
ഏത്, രജീഷ് ചിറ്റപ്പന്റെ? ലുട്ടാപ്പിയാ. അങ്ങനെ ഇത്ര നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ദാ നമ്മളെ സന്ധ്യക്ക് എത്തി. ഇവരെ കാത്ത് കാത്ത് നിന്ന് സമയം ഇതാ ഇപ്പോ 9:21 കേട്ടോ. കണ്ടോ, 9:21 ആയി. ഇപ്പോഴാണ് ഇവര് വന്നത്. ഇത്ര നേരം ഭക്ഷണമൊക്കെ ആക്കിയിട്ട് അളിയന്റെ പണിയെല്ലാം കഴിഞ്ഞ് ദേ ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
പറഞ്ഞെങ്കിലും
ഇനിയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ? എന്നാ ബാ മക്കളെ, ബാ ബാ.
കഴിക്കരുതെന്ന് പറഞ്ഞേക്കാണ് ഞാൻ.
ഏ?
ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞേക്കണ.
ബാ ബാ. എന്തായാലും നമ്മളിത് എല്ലാരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി അല്ലേ? Nigi special chicken curry with chicken പൊരിച്ചത്, പിന്നെ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് കരിമീൻ പൊരിച്ചത്. ഇഷ്ടപ്പെട്ട രജീഷ? നമ്മുടെ എന്താ പറയുന്നത്? ഇഷ്ടപ്പെട്ടാ?
സൈലന്റ് ആണ്.
അമ്മുവിന് ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പൊ തൽക്കാലം ഇന്ന് ഇത്രേ ഉള്ളൂ. നാളെ നമുക്ക് അളിയൻ സ്പെഷ്യൽ
അമ്മുന്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ലേ?
അളിയൻ സ്പെഷ്യൽ ബിരിയാണിയാണ്.
അമ്മുന്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ലേ രജീഷിനെ കുറിച്ച്?
അമ്മു, രജീഷിനെ പറ്റി എന്താ അഭിപ്രായം നിന്റെ?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. രജീഷിനോ എന്താ അഭിപ്രായം അമ്മുനെ പറ്റി? ഞങ്ങളുടെ അമ്മുനെ പറ്റി എന്താ അഭിപ്രായം?
അതെ, ഞങ്ങളുടെ അമ്മ, നമ്മുടെ എല്ലാവരും വീഡിയോ കാണുന്നവരെ
ആ, ഞങ്ങടെ അമ്മു?
പാവാണ്. പാവാണ്.
പാവാണ്.
അപ്പൊ എന്തായാലും നമുക്കിനി നാളെ രാവിലെയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കാം അല്ലേ? കുറച്ച് നീണ്ടു പോയിട്ടുണ്ടാവും വീഡിയോ, എല്ലാവരും ക്ഷമിക്കുക. നാളത്തെ സ്പെഷ്യൽ അളിയന്റെ ബിരിയാണിയാണ്. പക്ഷെ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് വേറൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്താം. Good morning guys, good morning. കാര്യമായ പണികളിലാണ്. അങ്ങനെ രാത്രി സുഖമായി നിദ്ര അല്ലേ? അതിനുശേഷം സുഖനിദ്രയ്ക്ക് ശേഷം രാവിലെ പ്രഭാതം, പ്രഭാതം എന്ന് പറയാ, പ്രാതൽ ആയില്ലേ? പ്രാതൽ എന്നല്ലേ പറയാ? പ്രാതൽ ആയില്ലേ കുട്ടി കഴിക്കാൻ? അപ്പൊ എന്താണ് പരിപാടി മക്കളെ? എന്താണ് രാവിലെ ഇഡ്ഡലി ചട്നി, നിങ്ങൾ എല്ലാരും കൂടി നിക്ക് റെഡിയായി കൊടുത്ത ചട്നി.
അതെ, ഞാൻ
ചട്നിയിൽ സൂപ്പറായി നിക്കി. പിന്നെ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പ് അല്ലേ? അമ്മു ഇവരൊക്കെ എണീറ്റില്ലേ? ചെക്കൻ എണീറ്റില്ലേ?
ഹായ്.
ഗുഡ് മോർണിംഗ് പറ.
Good morning. ചേട്ടോയ്.
ചേട്ടോയ്, ഓ ചേട്ടാ, ചേട്ടോയ്. അമ്മ ചേട്ടാന്ന് വിളിക്കുന്നത് എന്താ വിളിക്കുന്നത് അമ്മ? എന്താ വിളിക്കുന്നത്? ചേട്ടാ.
തോന്നുമ്പോ പലതും വിളിക്കും.
എന്തെയാ കണ്ണൂരെ ഏട്ടാന്നല്ലേ വിളിക്കല്? നീ ചേട്ടാന്ന് വിളിക്കല്ലേ തൃശ്ശൂരത്തെ രീതിയിൽ അല്ലേ? കുഴപ്പമില്ല. എന്താ വേണമെങ്കിൽ ഒരു വെറൈറ്റിക്ക് വേണ്ടി നിക്ക് വിളിക്കുന്ന ഓപ്പേന്ന് വിളിച്ചോ.
വേണ്ട, ചേട്ടാ. ചേട്ടാ വിളിച്ച് ശീലിച്ച്.
എന്തായാലും ഇവിടെ ബിരിയാണി ആക്കൽ ബഹളമൊക്കെ ആയിരുന്നു ഇന്ന് അല്ലേ? അളിയന്റെ വക ബിരിയാണിയിലൂടെ ആക്കി. അതിന്റെ ഒരു വീഡിയോ, ബിരിയാണി വീഡിയോ മാത്രമായിട്ട് നമുക്ക് അടുത്ത ദിവസം ചെയ്യാം.
സബിയോപ്പന്റെ ബിരിയാണി എന്ന് പറയുന്നത് അത്രക്ക് അടിപൊളി ബിരിയാണി.
അളിയൻ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി.
അളിയൻ ബിരിയാണി.
അളിയൻ ബിരിയാണി. പുതിയൊരു പേര് തന്നെ ആക്കിയാ മതി.
അല്ല, അതുകൊണ്ട് ഞങ്ങൾ അത് വേറെ തന്നെ ഒന്നാക്കി എടുത്തു.
വേറെ തന്നെ ഒന്നാക്കിയിട്ടുണ്ട്.
കാരണം എല്ലാവർക്കും ആക്കി പരീക്ഷിച്ച് നോക്കണല്ലോ.
അതന്നെ. അപ്പൊ പിള്ളേരൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. മോനെ കഴിക്കാം. എന്തേ അമ്മു? എന്തേ അമ്മു? ആ, ഭക്ഷണം കഴിക്കാം മോളെ. എന്നാ പിന്നെ കമോൺ, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആ, നല്ല മണമില്ലേ? ആ, അതാണ് അതാണ്. അളിയാ, പെണ്ണൊക്കെ നല്ലത് പറയുന്നുണ്ട്. ആ, ഗുണം ഉണ്ടാവില്ല അല്ലേ? വാ വാ വാ, എടുക്ക് എടുക്ക്. അമ്മയുടെ പോണി പാൽപാത്രം പിടിച്ചിട്ട് എന്താ നിക്കണത്? പാൽക്കാരൻ പയ്യനെ കാത്തിക്കണ. ഒരു പാവം പാൽക്കാരൻ പയ്യനെ കാത്തിക്കണ. പാൽക്കാരൻ പയ്യനെ അല്ലേ? വാ, റെഡി. പാൽക്കാരി പെണ്ണെ, പാലൊന്ന് തായോ, പാലത്തിൽ കൂടി പാഞ്ഞൊന്ന് വായോ. ടെ, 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 ടെ. എന്തായാലും ബിരിയാണി വിജയിച്ചിരിക്കുന്നു കേട്ടോ. ആയി, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, ഇവർക്കെല്ലാം ഇഷ്ടമായി അല്ലേ? അപ്പൊ എന്തായാലും ബിരിയാണിയുടെ മാത്രം ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ ഇത് വ്ളോഗിന്റെ ഒപ്പം ഇതിപ്പോ ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. പോന്നേ.
ഞാനിത് ഈ കുറച്ച് ബിരിയാണി കൊണ്ടുവന്ന് പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി അപ്പുറത്ത്.
അപ്പുറം അല്ലേ? ആ, കൊടുത്തിട്ടോ.
ഞാൻ വണ്ടി കൊണ്ട് പോകുന്നത്. അപ്പൊ ഞങ്ങൾ കൊടുത്തിട്ട് ഓടി വരാം ട്ടാ.
എന്നാ പോയിട്ടോ. Okay, ready.
കച്ചമ്പറ എടുത്തുണ്ടോ?
ഇവിടെ പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടാ. സമയം ഇപ്പൊ അങ്ങനെ എത്ര മണിയായി? 5 മണിയായി. ഇവരോട് നാളെ പോ, ഒരു ദിവസം ഇവിടെ നിൽക്കുന്ന് പറഞ്ഞിട്ട് ഇല്ല, അവര് നാളെ രാവിലെ പണിക്ക് പോകണം. പിന്നെ അച്ഛനുണ്ട് ഒറ്റക്ക്, അതെല്ലാം കൊണ്ട് ഇവർ പോയാന്ന്. പക്ഷെ പോവാൻ നേരത്തെ ഇറങ്ങുമ്പോൾ നോക്കുമ്പോ മഴയാണല്ലേ, ചെറിയൊരു മഴ. പക്ഷെ ബൈക്കിന് പോകുമ്പോ ശരിക്കും അറിയും. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മഴ മാറട്ടെ, മഴ മാറിയിട്ട് പോവാം. മാറും, മഴ മാറും അല്ലേ?
മാറണം.
സന്ത ഒരു വീഡിയോന്റെ ഭാഗമായിട്ട് ആ ഡ്രസ്സിലാ നിക്കുന്ന കേട്ടോ. സ്കിറ്റിന്റെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. ആ സ്കിറ്റും വേഗം വരും അല്ലേ? മഴ മാറി, മഴ തോർന്ന സമയത്ത് ഇവർ പോവുകയാണ് അല്ലേ? എപ്പോഴും വരിക, ഇതൊന്നും ചടങ്ങൊന്നും നോക്കണ്ട, എപ്പോഴും വരിക കേട്ടോ.
ശരിയാക്കി തരാം.
ആ, പിന്നെ നീ ഒരു പ്രത്യേക ശ്രദ്ധിക്കുക, അതൊന്ന് ശരിയാക്കി തരണം. ഇവനാണ് ഇതൊക്കെ ചെയ്ത ആള് കേട്ടോ. ഈ ഷീറ്റ് ഇട്ടതാന്ന് എല്ലാരും ചോദിച്ചിട്ടുണ്ടായി ആരാ ചെയ്തതെന്ന്. ഇവനാണ് ചെയ്തത്. അപ്പൊ ഇവന്റെ നമ്പറും കൊടുത്തേക്കാം. ഷീറ്റ് ഒക്കെ ഇടണമെങ്കിൽ വിളിച്ചോ.
ലവ് മാരേജ് ആണെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായി. ലവ് മാരേജ് അല്ല,
ലവ് മാരേജ് ഒന്നും അല്ല കേട്ടോ, അറേഞ്ച് മാരേജ് ആണ്. തൃശ്ശൂർ കിടക്കുന്ന അമ്മു, കണ്ണൂർ കിടക്കുന്ന ചെക്കൻ അല്ലേ? ആ, ശരിയായി കൊടുത്തത് നമ്മുടെ അളിയനും പെങ്ങളും കൂടിയാണ്. കല്യാണക്കാരൊക്കെ ശരിയായി കൊടുത്തത് ഇവരെല്ലാരും കൂടി. അതെ. അപ്പൊ എന്തായാലും ഇനിയില്ല, സ്റ്റോക്കില്ല, തീർന്നു. അപ്പൊ ശരി, ടാറ്റ കേട്ടോ. ഓക്കെ, അപ്പൊ ഇടക്ക് വരാം കേട്ടോ. ടാറ്റ മോളെ, ടാറ്റ.
പോട്ടെ വല്യച്ഛാ.
എടി, എല്ലാവരോടും ടാറ്റ പറയടി അമ്മ.
ടാറ്റ.
അല്ല, ഇവിടെ പറയടി എല്ലാരോടും.
Hello, Tata, bye bye.
<laughs> Okay, ശരി. <laughs> ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ അവര് പോയി. അപ്പൊ എന്തായാലും നമ്മുടെ ഈ വ്ലോഗും ഇന്നിവിടെ തീരുകയാണ്. ബാനിക്ക് നമുക്ക് ടാറ്റ പറയാം. എന്നാ പിന്നെ ടാറ്റ ടാറ്റ.
ടാറ്റ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ? Okay, tata, bye bye.
Bye bye.